ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നൈറ്റിനുള്ളതാണ് കേട്ടോ. അതായത് ഒരു 6 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളതാട്ടോ നമ്മുടെ കിച്ചൺ ഇതാ. അപ്പോൾ ധോനി ബേബീനെ കുളിപ്പിച്ച് കഴിക്കാനൊക്കെ കൊടുത്ത് അവളെ ഒരു പാട്ടിലും ചൂട്ടിലൊക്കെ ആക്കിട്ടോ. കഴിക്കാൻ വരുന്ന വരവാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ കട്ടിൻ്റെ മേലേക്ക് കയറുകയാണ് ആൾ കേട്ടോ. ആൾ കയറുന്ന കൂട്ടത്തിലൊന്ന് കാല് തട്ടി. അപ്പം ഇന്ന് നമ്മുടെ നൈറ്റ് ഇന്ന് സിൽവർ ആവോലി മേടിച്ചിട്ടുണ്ട് കേട്ടോ ഏട്ടാ മീൻ. കുറേ ദിവസമായി നമ്മൾ വീട്ടിൽ മീനും ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് കേട്ടോ, കുറച്ച് ദിവസമായി. അപ്പോൾ ഞാൻ എന്തായാലും അതിലേക്കുള്ള മസാലകളൊക്കെ റെഡിയാക്കി. മീനൊക്കെ ഞാൻ ആദ്യം ധോനി ബേബിക്ക് കഴിക്കാൻ കൊടുക്കുന്നതിന് മുന്നേ, അതായത് അവൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി വെക്കുന്നതിന് മുന്നേ കഴുകി വൃത്തിയാക്കി എല്ലാം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടോ. കാരണം നമ്മുടെ നാല് സൈഡും നല്ല വീട്ടിൽ തന്നെ നിറച്ച് പൂച്ചകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ നേരത്തിന് ഒന്നിനും ഉണ്ടാവില്ല, നമ്മളെന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പുറത്ത് എവിടെ എവിടെയും വെക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാം ഞാൻ മീൻ ഫസ്റ്റ് തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടെല്ലാം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്കുള്ള മസാലകളൊക്കെ റെഡിയാക്കി എല്ലാം ഒന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് പറയുക, വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ ഒരു സവോള എടുത്തു കേട്ടോ. സവോള, പിന്നെ കുരുമുളക്, മഞ്ഞപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. എനിക്കെപ്പോഴും വേണമെന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എനിക്ക് അത്യാവശ്യം വേണം കേട്ടോ. മീൻ കറിയിലാണെങ്കിലും ഇറച്ചിക്കറിയിലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം വേണം. ഇല്ലെങ്കിൽ എന്താണെന്നറിയില്ല, എനിക്ക് എന്തോ ഒരു തൃപ്തി തോന്നില്ല കേട്ടോ ഞാൻ അങ്ങനെ വെക്കാറ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അങ്ങനെ തോനെ വേണം ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഓരോരുത്തർ വെക്കുന്നതൊക്കെ രീതികളും കാര്യങ്ങളും നമ്മുടെ നാട് വിട്ടാൽ ഓരോരോ സ്ഥലത്തേക്ക് ഓരോരോ രീതികളിലാണ് നമ്മൾ എല്ലാം വെക്കുന്നതും കഴിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഞാനൊക്കെ തൃശ്ശൂരൊക്കെ ഒരുപാട് ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്കറിയാം അവിടെയുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പാലക്കാട്ടുകാരുടെ ഒരു ഭക്ഷണത്തിൻ്റെ ഒരു ഇതൊന്നും അല്ല അവരവിടെ ചൂസ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ എന്നാലും നമുക്ക് നല്ല ടേസ്റ്റാണ്. ഞങ്ങളിവിടെ വൻപയർ അങ്ങനെയൊക്കെ നമ്മൾ കറി വയ്ക്കാൻ എടുക്കണമെന്ന് വെച്ചെങ്കിൽ അവിടെ അവർ തോരൻ വെക്കാനും മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ എടുക്കാറ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം കുറച്ച് അതിൻ്റെ തലേ ഭാഗം എടുത്തിട്ട് മീൻ കറി വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. പിന്നെ അതിലേക്ക് കറിയിലേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയാണ് കേട്ടോ ഞാൻ കറിയിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ചെറിയുള്ളി എടുത്തിട്ട് ആദ്യം എണ്ണ കുഴിച്ച് നല്ല തൂമിച്ച് നല്ല വഴണ്ടി വരുന്ന സമയത്താണ് തക്കാളിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും അതെല്ലാം ഒന്ന് നല്ല വഴണ്ടി വന്നതിന് ശേഷം വേണം ബാക്കിയുള്ള പൊടികളും മറ്റും ഇടാൻ കേട്ടോ. അപ്പോൾ ഞാൻ സാധാ നമ്മുടെ കോട്ടയം സ്റ്റൈലിലുള്ള മുളകിട്ടത്, അതായത് നമ്മളിങ്ങനെ എന്താ പറയുക, എന്താ സാധാ നമ്മുടെ പുളിയല്ല, എന്നാൽ കൂടി നമ്മുടെ കൊടംപുളി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇടാറ്. ഞാൻ എപ്പോഴും നമ്മൾ ഈ കൊടംപുളി കൊടംപുളി എന്ന് പറയാത്തതുകൊണ്ടൊക്കെ. അപ്പോൾ അതാണ് ഞാൻ കറിയിലേക്കുള്ളത് കഴുകി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൊടംപുളിയൊക്കെ ഇട്ടില്ല, കൊടംപുളിക്കിട്ട കറിയാണ് കേട്ടോ മീൻ കറി വെക്കുന്നത്. അപ്പോൾ ധോനി ബേബി ഇതാ അങ്ങോട്ട് പാത്രങ്ങൾ വെച്ചിട്ടും ഇങ്ങോട്ട് പാത്രങ്ങൾ വെച്ചിട്ടും തിത്തേ തകതേ പറഞ്ഞിട്ട് ഇതാ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ആളിതാ വികൃതി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പൂച്ച ഉണ്ട് അപ്പുറത്ത് പ്രസവിച്ച് കിടക്കണു. അപ്പോൾ എന്തായാലും ഒരു മാസമൊക്കെ കഴിഞ്ഞിരിക്കണു. ആളുകളും മക്കളൊക്കെ ഇങ്ങനെ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവളും അതിനൊപ്പം പോയി ഇരിക്കുകയാണ്. കുറച്ച് നേരമൊക്കെ അവിടെ പോയിരിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ അവളധികം കളിക്കാൻ പോകുമ്പോഴേക്കും. ഇപ്പോൾ പട്ടികളെ ആയാലും പൂച്ചകളെ ആയാലും ഒക്കെ നല്ല ശ്രദ്ധിക്കേണ്ട സമയമാണല്ലോ. നമുക്ക് പേടിയാണ് കേട്ടോ ഓരോന്നൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോഴൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ മീൻകറിയൊക്കെ അങ്ങനെ എല്ലാം വഴണ്ടി വന്നതിന് ശേഷം ഞാനിതാ മുളകുകളെല്ലാം ചേർക്കട്ടെ. മുളക്, മഞ്ഞൾപ്പൊടി, ബാക്കിയുള്ളത് ഒരു നുള്ള് നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച മല്ലിപ്പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇടണുള്ളൂ. മല്ലിപ്പൊടി ഒരുപാട് അങ്ങോട്ട് ഇടുന്നില്ല കേട്ടോ. ചിലർ മല്ലിപ്പൊടി ഇടാതെ വെക്കുന്നവരുണ്ട് കേട്ടോ മുളക് കറി, മുളകിട്ട മീൻ കറി. അപ്പോൾ ഞാനെന്തായാലും ശകലം എന്തായാലും മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ വെക്കാറുണ്ട്, മല്ലിപ്പൊടി ഇടാതെ അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. സാധാ പുളിയിലൊക്കെ ആകുമ്പോൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ചിലർ സാധാ പുളിയിൽ നമ്മുടെ വാളം പുളി എന്നൊക്കെ പറയില്ലേ, അതിലൊക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ എനിക്കെന്താ അതിനോട് ഒരുപാട് അങ്ങനെ ഇട്ടിട്ടൊന്നും വെക്കുന്നതിന് താല്പര്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഇതാ കുടംപുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ആദ്യമേ കുറച്ച് കേട്ടോ, ആവശ്യത്തിനുള്ള കുടംപുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തായാലും കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി മസാലകളൊക്കെ അതാ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തക്കാളി, നമ്മുടെ പൊടികളെല്ലാം വഴണ്ടി വന്ന് എണ്ണ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും ഇനി കുടംപുളി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എന്തായാലും പിന്നെ പച്ചവെള്ളം തന്നെ അങ്ങനെ ഒഴിക്കാറുമില്ല കേട്ടോ. കറികളിൽ ഏത് കറികളിലാണ് ശരി, ചിക്കൻ കറിയാണ് വെക്കുന്നതെന്ന് വെച്ചെങ്കിൽ ഞാൻ വേറൊരു അടുപ്പത്ത് എന്തായാലും കുറച്ച് ചൂടുവെള്ളം കുറച്ച് തിളപ്പിച്ച് വെക്കും കേട്ടോ. ഞാൻ ആദ്യം തന്നെ എല്ലാം റെഡിയാക്കി വെക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മസാലകളൊക്കെ റെഡിയായി വരുന്ന സമയത്ത് ചിക്കൻ ആഡ് ചെയ്യാന്നുണ്ടെങ്കിലും ആ സമയത്ത് നമുക്കിത് എടുത്ത് ഒഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് കുറച്ച് ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിലൊഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ഇതാ അച്ചമ്മയും കുട്ടിയും ഭയങ്കര ബഹളമാണ് കേട്ടോ. ഇതാണ് ചെറിയ അമ്മായി കേട്ടോ, രാജേഷ് ചേട്ടൻ്റെ ചെറിയ അമ്മായിയാണേ. അവർ ജോലിക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അങ്ങനെ ഇതാ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ ധ്വനി ബേബി ഇതാ പൂച്ചകളുടെ തല്ലലും വഴക്കൂടലും ഒക്കെ ആയിട്ട് ഇതാ. അപ്പോൾ അത് വേണ്ട അങ്ങനെയെന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ മിണ്ടാതിരിക്കുന്നൊക്കെ പറയുന്നു കേട്ടോ ആളോട്. ആളെ അങ്ങനെ മിരട്ടി നിർത്തുന്നുണ്ട് അച്ചമ്മേനെയും കുട്ടിട്ടോ. അപ്പോൾ നമ്മളിതാ അടുപ്പത്ത് ചൂടുവെള്ളം വെച്ചിട്ട് തണുത്ത വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തിളയ്ക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളമാക്കാൻ. അപ്പോൾ അതെന്തായാലും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വെള്ളം കൂടി, ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് പേരുണ്ടല്ലോ. പിന്നെ ഒരുപാട് വെള്ളത്തിൽ മീൻ കറി ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വറ്റിച്ച് ചാറൊക്കെ കുറുകിയിട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല രുചി ഉണ്ടാവും. ചാറ് ഇങ്ങനെ വറ്റി വന്നിട്ടൊക്കെ കഴിക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ച് മതി. നമുക്കൊരു സ്പൂണുള്ളെങ്കിലും നമുക്ക് ചോറുണ്ണാനൊക്കെ അത് ഒരുപാട് നമുക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിക്കാനുള്ളൊരു കറി ഓരോ സ്പൂൺ എടുത്ത് കഴിക്കാം നമുക്ക്, ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളത്തിൽ തന്നെ ഇന്ന് ഇപ്രാവശ്യം വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ധ്വനി ബേബി ഇതാ അച്ചമ്മയെ പോയി, ഞാൻ കുറേ വഴക്ക് പറഞ്ഞു. അപ്പോഴത്തേന് രാജേഷേട്ടൻ താനായി വൈകിട്ട് ഇതാ പണിയൊക്കെ കഴിഞ്ഞ് മാറ്റി വന്ന് ഓട്ടം പോയിട്ടുണ്ടായിരുന്നു. ഏട്ടാ ഓട്ടം പോയിട്ട് അങ്ങനെ ഒരു 8:30 മണിയൊക്കെ ആയിട്ടോ അപ്പോഴേക്കും അങ്ങനെ വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ മീനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. മീനൊക്കെ ഇനി എന്തായാലും ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിനൊന്നും അധികം വേവില്ല, എന്നാൽ കൂടി കുറച്ച് എന്തായാലും ഇപ്പിട്ടേ ഉള്ളൂ കേട്ടോ. ആ തലയുടെ ഏള അതെല്ലാം ഇങ്ങനെ എല്ലാം ഇതൊക്കെ കളഞ്ഞ് നമ്മൾ കുറച്ച് വൃത്തിയാക്കിയിട്ടുള്ള ആ ഒരു ഇത് പോർഷൻ മാത്രമേ കേട്ടോ ഇട്ടുള്ളൂ. കഷ്ണങ്ങളൊന്നും അധികം ഞാൻ ഇട്ടില്ല, കാരണം ബാക്കിയുള്ളത് വറുക്കാൻ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആദ്യമേ മസാലകളൊക്കെ പുരട്ടി വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇതാണ്. പിന്നെ കഴിഞ്ഞ നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് പേര് കണ്ടു. പിന്നെ ഖത്തറിലുള്ള നമ്മുടെ ചേട്ടനൊക്കെ കണ്ടു, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് വളരെ സന്തോഷം കേട്ടോ. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവരോടും കേട്ടോ ഒരുപാട് thanks. നമുക്കതെങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ മീൻകറിയൊക്കെ ആയി, പൊരിച്ച മീനും അതേപോലെ കറിയൊക്കെ ആയിട്ടോ. അപ്പോൾ ലാസ്റ്റുള്ള പീസാട്ടത്. അപ്പോൾ ഞാൻ വറുത്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും എല്ലാവർക്കും ഉള്ളതൊക്കെ വീതം വെച്ച് വീതം വെച്ച് കൊടുത്ത് അങ്ങനെ ഞങ്ങൾക്കുള്ളത് അങ്ങനെ മാറ്റി വെച്ച് ഏട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാജേഷ് ഏട്ടൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതും കൂടി ഞാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം കേട്ടോ ഞാനും കൂടി കഴിക്കാനിരുന്നത്. അപ്പോൾ കുട്ടി ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. ആള് ഭയങ്കര ബഹളം വെച്ച് അങ്ങോട്ടോടലും ഇങ്ങോട്ടോടലും ഒക്കെ ആയിട്ട് അതാ ചെറിയമ്മായും വലിയമ്മായും കിടക്കുന്ന റൂമിലേക്കാണ് ഓടി കയറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ ആള്. അവിടേക്ക് കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക, അവരോട് വഴക്കിടുക. അവരൊന്നും ഒരു ഭാഗത്ത് കിടക്കാനോ അല്ലെങ്കിൽ അവരെ ഉറങ്ങാനോ ഒന്നിനും സമ്മതിക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോഴത്തേന് തന്നെ 9:30 9:45 ആയി. അപ്പം ഞങ്ങളങ്ങനെ ഓരോ നാട്ടുവർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രാജേട്ടന് നാളെ വർക്കുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ രാവിലെ നേരത്തെ 5 മണിക്ക് പോകണം. അപ്പോൾ ഭക്ഷണം കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു. കടയിൽ നിന്ന് എന്തെങ്കിലും ഇനി കഴിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. എന്തായാലും വേണ്ടില്ല, രാവിലേക്ക് ചായ വേണമല്ലോ. അവർ 4 പേര് 3 പേരൊക്കെ പണിക്കാരുണ്ട്. അപ്പോൾ അവർക്കുള്ള ചായ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അത് റെഡിയാക്കണം കേട്ടോ. ഇനി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വേണം ചായ വെക്കാൻ. അപ്പോൾ ഇനി നമ്മൾ പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പാലൊഴിച്ച ചായ തന്നെ, കാരണം ചൂടൊക്കെ കാരണം അവർക്ക് കട്ടൻ കാപ്പിയാണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ചായ ഒരു പാക്കറ്റ് പാല് മേടിച്ചിട്ട് ഏട്ടൻ വരുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കറി വെച്ച കലവും അതേപോലെ മീൻ പൊരിച്ച പാത്രങ്ങളും ചീനച്ചട്ടി, അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങളും അങ്ങനെയായിട്ട് കുറച്ചധികം പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ട് വേണം ഇനി നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാൻ കേട്ടോ. അതും കിച്ചണിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ മോട്ടർ നമ്മൾ ജപ്പാൻ വെള്ളം വന്ന ടൈമിൽ ഞാൻ എന്തായാലും അതിൻ്റെ വാൾവ് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ടാങ്കിലേക്ക്. ആ സമയത്താണ് അപ്പോൾ വെള്ളം നിറഞ്ഞു പോണത് കേട്ടോ. പിന്നെ അത് വേഗം വന്ന് നിർത്തി. എന്ന് വെച്ചാൽ വെള്ളം വരുന്ന ആ സമയത്ത് ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയ ആ സമയത്ത് അപ്പോൾ നല്ല ഫോഴ്സിൽ വരുള്ളൂ. അത് കഴിഞ്ഞാൽ വെള്ളം സ്പീഡുണ്ടില്ല. ആ സമയം കഴിഞ്ഞാൽ പിന്നെ വെള്ളം കയറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ കയറില്ല. അപ്പോൾ ഞാൻ വന്ന സമയത്ത് തന്നെ വെള്ളം കയറ്റിയിട്ടു കേട്ടോ. ടാങ്ക് നിറഞ്ഞ് കിടക്കുമല്ലോ. അപ്പോൾ എല്ലാവരും കുളിക്കലും അലക്കലും എല്ലാം കഴിഞ്ഞ ടൈമല്ലേ.
അപ്പം അങ്ങനെ ഇതാ അത് നിർത്തി വന്ന് പിന്നെ ബാക്കിയുള്ള ബാലൻസുള്ള പാത്രങ്ങളും കൂടി ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. ഇപ്പോഴും ആള് കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ധോനി ബേബി. രാജേഷേട്ടനൊക്കെ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഏട്ടനൊക്കെ പോയി കിടന്നു കേട്ടോ. കിടന്നിട്ട് കാര്യമൊന്നുമില്ല, അവൾ ഉറങ്ങാൻ സമ്മതിക്കൊന്നുമില്ല. അവൾ കയറിയിട്ടും ഇറങ്ങിയിട്ടും ബഹളം വെച്ചിട്ടൊക്കെ ആയിട്ട് സമയം അവൾ ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞു. ഇതാ ഒരു പാലൊക്കെ ഒഴിച്ച് ചായ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ചായയൊക്കെ അടുപ്പത്ത് വയ്ക്കുകയാണേ. ഇനി അത് എന്തായാലും ആയിട്ട് ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് വെച്ചിട്ട് വേണം എനിക്കിനി ധോനി ബേബിനെ കുളിപ്പിക്കണം, അവളെ കിടത്തി ഉറക്കാനൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ ആയി റെഡിയായി. ഞാൻ ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ആദ്യം തന്നെ കാണുമ്പോൾ ലൈക്ക് അടിച്ചിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, അവരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ധോനി ബേബി ഇതാ കുളിക്കാൻ ഇതാ പോവുകയാണേ. അപ്പോൾ ഞങ്ങളെന്തായാലും അവളെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ ദഹിച്ചിട്ടുണ്ടാവേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോറയല്ലേ കഴിക്കണത്, അതൊക്കെ എപ്പോഴോ ദഹിച്ച് പോയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നേരം വെളുത്ത അവൾ ആകെ വിശന്നിട്ടായിരിക്കും എനിക്ക്, അപ്പോൾ വേറൊന്നും കഴിക്കൂല കേട്ടോ, ഈ കോറ തന്നെ രാവിലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ബായ്.